മെഗാ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ നടത്തിപ്പിനായി കോതമംഗലം നഗരസഭയിൽ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. യോഗം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായി മെയ് 23-നാണ് മാരത്തോൺ, വാക്കത്തോൺ എന്നിവ സംഘടിപ്പിക്കുന്നത്.
സംസ്ഥാന കായിക വകുപ്പ് ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ ലഹരിവിരുദ്ധ സന്ദേശയാത്ര നടത്തുന്നു. ഇതിന്റെ ഭാഗമായി കായിക താരങ്ങൾ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, സന്നദ്ധ പ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷനുകൾ, ക്ലബ്ബുകൾ, വ്യാപാരികൾ തുടങ്ങിയ സമൂഹത്തിലെ എല്ലാ മേഖലയിലുമുള്ള നിരവധി പേരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള മാരത്തോൺ നടക്കും. 2025 മെയ് 23-ന് രാവിലെ 6:30-ന് കക്കടാശ്ശേരിയിൽ നിന്നും ആരംഭിക്കുന്ന മാരത്തോൺ 8 മണിക്ക് കോതമംഗലം മുനിസിപ്പൽ ഓഫീസിന് സമീപം എത്തിച്ചേരും. തുടർന്ന് ചെറിയ പള്ളിത്താഴം സെന്റ് ജോൺസ് ഹാളിലേക്ക് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നേതൃത്വം നൽകുന്ന വാക്കത്തോൺ നടത്തും. വിവിധ കളിസ്ഥലങ്ങളിൽ മന്ത്രിയുടെ സന്ദർശനവും കായിക താരങ്ങളുമായി അഭിമുഖവും ഉണ്ടാകും. മെഗാ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ നടത്തിപ്പിനായി തിങ്കളാഴ്ച കോതമംഗലം നഗരസഭയിൽ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. വികസനകാര്യ standing committee chairman K A Naushad അധ്യക്ഷത വഹിച്ചു. യോഗം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നഗരസഭയിലെ വിവിധ മേഖലകളിൽ അധ്യാപകർ, വിവിധ സംഘടനകൾ, വ്യാപാരികളടക്കം വിവിധ വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്നവരാണ് ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരും. കോതമംഗലത്തെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരമൊരു ക്യാമ്പയിൻ ഏറ്റവും നല്ല നിലയിൽ വിജയിപ്പിക്കാൻ അതിന് ഏറ്റവും സാധ്യതയുള്ള ഒരു പ്രദേശം കോതമംഗലമാണ്. അത് മറ്റൊന്നും കൊണ്ടുമല്ല, വിദ്യാഭ്യാസ മേഖലയിൽ പ്രാഥമിക തലം മുതൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരെ പ്രവർത്തിക്കുന്ന ഒട്ടേറെ സ്ഥാപനങ്ങൾ, അത് കുട്ടികളുടെ എണ്ണം കൊണ്ട് മാത്രമല്ല, ഇതുപോലുള്ള പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ എല്ലാ കാലത്തും നല്ല നിലയിൽ സഹകരിക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളാണ്. അതോടൊപ്പം തന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളും കോളേജുകളും അടക്കമുള്ള നിരവധി സ്ഥാപനങ്ങളുണ്ട്, നിരവധി അക്കാദമികളുണ്ട്. ഈ കായിക രംഗത്തും അതോടൊപ്പം തന്നെ മറ്റ് ഇതര മേഖലകളിൽ കരാട്ടെ ഉൾപ്പെടെയുള്ള മറ്റ് മേഖലയിലുമൊക്കെ പ്രവർത്തിക്കുന്ന പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരും ഒട്ടേറെ സംഘടനകളും ക്ലബ്ബുകളും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ സാധ്യതയാണ്. നമ്മളൊക്കെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, 5000-ത്തിൽ കുറയാത്ത ആളുകളുടെ ഒരു പങ്കാളിത്തം. നമ്മൾ നന്നായി ശ്രമിച്ചാൽ കേരളത്തിലെ ഏറ്റവും നല്ല നിലയിലുള്ള ഒരു സ്വീകരണം, കിക്ക് ഡ്രഗ്സ് എന്ന പേരിൽ ഒരു ലഹരി വിരുദ്ധ സന്ദേശയാത്ര, അത് കായിക വകുപ്പിന്റെ നേതൃത്വം കൊടുക്കുന്ന മന്ത്രി തന്നെ നേതൃത്വം കൊടുത്ത് കോതമംഗലത്ത് എത്തുകയാണ്. അപ്പൊ നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഇതുപോലുള്ള എത്ര വലിയ ഇവന്റുകൾ വന്നാലും, നേരത്തെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മളെല്ലാവരും ചേർന്ന് സംഘടിപ്പിച്ചതാണ് കേരളോത്സവം. അവിടെ വന്നവരെല്ലാവരും സൂചിപ്പിച്ചതാണ്, സമാപന വേളയിൽ ബഹുമാനപ്പെട്ട സ്പീക്കറടക്കം ഇതുവരെ നടന്ന കേരളോത്സവങ്ങളിൽ പലപ്പോഴും പട്ടണങ്ങളിലാണ് കേരളോത്സവങ്ങൾ നടന്നിരുന്നത്.
എന്നാൽ ഈ കോതമംഗലം എന്ന ഈ പ്രദേശത്തേക്ക് കേരളോത്സവം വരുമ്പോൾ അതിന്റെ ഒരു വിജയം നമ്മൾ വിലയിരുത്തുമ്പോൾ എത്ര വലിയ മേളകളും എത്ര വലിയ ഇവന്റുകളും ഏറ്റെടുത്ത് നടത്താൻ കോതമംഗലം പ്രാപ്തമാണെന്ന് തെളിയിക്കുന്ന ഒരു സംഘാടക മികവായിരുന്നു ആ കേരളോത്സവത്തെ നമ്മൾ നോക്കിക്കാണുന്നത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗങ്ങളായ ജോയി പോൾ, പി ഐ ബാബു എന്നിവർ സംസാരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ സിന്ധു ഗണേശൻ, കെ വി തോമസ്, കൗൺസിലർമാർ, പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർ, വിവിധ സ്കൂൾ അധ്യാപകർ, വ്യാപാരി പ്രതിനിധികൾ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ നേതാക്കൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, കുടുംബശ്രീ ചെയർപേഴ്സൺ, ഹരിതകർമ്മ സേനാ പ്രതിനിധി, ആരോഗ്യ പ്രവർത്തകർ, യൂത്ത് കോഓർഡിനേറ്റർ തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്ത യോഗത്തിൽ സംഘാടക സമിതി രൂപീകരിച്ചു.
ആണ് ഇതിൻ്റെ അകത്തൊരു ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പൊ അതൊരു ഈ നാടിന്, നമ്മുടെ കോതമംഗലത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു സ്പോർട്സിന്റെ ഒരു കേന്ദ്രം തന്നെ. നമ്മൾ ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാണ് ചെയ്യുന്നത്? അപ്പൊ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മാക്സിമം സ്ട്രെങ്ത് ഉണ്ട്. ഇപ്പൊ റെസിഡൻസ് അസോസിയേഷന്റെ കാര്യം ഇവിടെ പറഞ്ഞു എന്ന് എനിക്കറിയില്ല, അവരെ ഉൾപ്പെടുത്തണം. അതുപോലെ ക്ലബുകളുണ്ട് ഇവിടെ, അതുപോലെ വായനശാലകളുണ്ട്, ഇപ്പൊ കുടുംബശ്രീ, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി, ഇതുവരെയെല്ലാം ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ട്. നാനാ വിഭാഗം ആളുകളെ നമ്മുടെ വീടിന്റെ ഉമ്മറത്ത്, നമ്മുടെയൊക്കെ വീടിന്റെ ഉമ്മറത്ത് തന്നെ ഇത് പതുങ്ങിയിരിക്കുകയാണ് എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി എല്ലാവരും ആ വികാരത്തോടു കൂടി ഇത് എടുക്കണം. ഒരു നല്ലൊരു പരിപാടിയായിട്ട് ഇത് കാണണം എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് രാജ്യ സ്നേഹത്തിന്റെ ഭാഗം കൂടിയാണ്.
23-ാം തീയതി കേരളത്തിലെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെ, കായിക വകുപ്പിൻ്റെ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള മയക്കുമരുന്നിനെതിരെ ഉള്ള പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വലിയ മഹാ പരിപാടി ഗവൺമെൻറ് നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു ജില്ലയിൽ രാവിലെ ഒരു സ്ഥലത്ത് മാരത്തൺ അടക്കം, മിനി മാരത്തൺ അടക്കം ഉള്ള പരിപാടി സംഘടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ആ ജില്ലയിൽ ഒരു മന്ത്രി നേതൃത്വം കൊടുത്തുകൊണ്ട്, ഇവിടെ ബഹുമാനപ്പെട്ട പി രാജീവ് ആണ് കോതമംഗലത്ത് നേതൃത്വം കൊടുത്തുകൊണ്ട് വാക്കത്തോൺ ഇവിടെ നടത്തപ്പെടുന്നത്.
MEDIA60, Kothamangalam.